നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
ഇതുവരെ കണ്ടിട്ടില്ലാത്ത മാറ്റങ്ങളാണ് കഴിഞ്ഞ എട്ട് വർഷത്തിനിടയിൽ കേരളത്തിലെ റോഡുകളുടെ വികസനത്തിലുണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരളത്തിലെത്തിയത് രണ്ടേകാൽ കോടി സഞ്ചാരികൾ. ടൂറിസം മേഖലയിൽ വനിതാ പ്രാതിനിധ്യം ഉറപ്പാക്കും. എൻ സി പി സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെച്ച് പി സി ചാക്കോ. വയനാട്ടിൽ വീണ്ടും കാട്ടാനാക്രമണം. അട്ടമല സ്വദേശിയായ യുവാവിന് ദാരുണാന്ത്യം. കമലാഹാസൻ രാജ്യസഭയിലേക്ക്.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. സംസ്ഥാന സർക്കാർ ബജറ്റിൽ പ്രഖ്യാപിച്ച കെ ഹോംസ് പദ്ധതി ആദ്യഘട്ടത്തിൽ കോവളം, കുമരകം, മൂന്നാർ, ഫോർട്ട് കൊച്ചി എന്നീ ടൂറിസം കേന്ദ്രങ്ങളിൽ നടപ്പാക്കാൻ തീരുമാനിച്ചതായി സംസ്ഥാന ടൂറിസം മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രണ്ട് കോടി ഇരുപത്തിനാല് ലക്ഷം സഞ്ചാരികൾ കേരളത്തിലെത്തിയതായും അദ്ദേഹം നിയമസഭയിലെ ചോദ്യോത്തരവേളയിൽ മറുപടി നൽകി. ആതിഥേയ ശൃംഖലയുടെ വിപുലീകരണത്തിലൂടെ കേരള ടൂറിസത്തിൽ പുതിയ മാനങ്ങൾ കൈവരിക്കുന്ന കൈവരിക്കാനാകുമെന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ബജറ്റിൽ കെ ഹോംസ് പദ്ധതി ധനമന്ത്രി പ്രഖ്യാപിച്ചതെന്ന് മുഹമ്മദ് റിയാസ് പറഞ്ഞു. ഇതിന്റെ ഭാഗമായി നാല് കേന്ദ്രങ്ങൾക്കും പത്ത് കിലോമീറ്റർ ചുറ്റളവിലാണ് കെ ഹോംസ് പദ്ധതി പ്രാരംഭമായി നടപ്പാക്കുന്നത്. ആൾതാമസമില്ലാത്ത നല്ല സൗകര്യങ്ങളുള്ള വീടുകളാണ് ഇതിനായി ഉപയോഗപ്പെടുത്തുന്നത്. നിലവാരമുള്ള താമസം, രുചികരമായ നാടൻ ഭക്ഷണം എന്നിവയെല്ലാം ഇതിന്റെ ആകർഷണങ്ങളാകും. കെ ഹോംസിന് മാത്രമായി പ്രത്യേക ബുക്കിംഗ് സൗകര്യം ഏർപ്പെടുത്താനും ആലോചനയുണ്ടെന്ന് മന്ത്രി പറഞ്ഞു.
വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ കേരളം ഓരോ വർഷവും റെക്കോർഡ് തിരുത്തുകയാണെന്ന് മന്ത്രി പറഞ്ഞു. ഏതാണ്ട് രണ്ടേകാൽ കോടിക്കടുത്ത് സഞ്ചാരികൾ രണ്ടായിരത്തി ഇരുപത്തിനാല് കേരളത്തിലെത്തി. കോവിഡ് കാലത്തിന് മുമ്പുള്ള കണക്കി കണക്കിനേക്കാൾ ഇരുപത്തൊന്ന് ശതമാനത്തിന്റെ വർധനവാണ് ഇതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു. മലബാറിലെ ടൂറിസം കേന്ദ്രങ്ങൾക്ക് നൽകിയ പ്രാധാന്യവും ഈ നേട്ടത്തിന് പിന്നിലുണ്ടെന്ന് മന്ത്രി അറിയിച്ചു. ടൂറിസം മേഖലയിൽ വനിതാ പ്രാതിനിധ്യം ഉറപ്പിക്കാനായി സ്ത്രീ സംരംഭകരെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്നതിനായി പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. പതിനേഴ് പതിനേഴായിരത്തി അറുന്നൂറ്റി മുപ്പത്തൊന്ന് സ്ത്രീകൾ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഉത്തരവാദിത്വ ടൂറിസം മിഷൻ സൊസൈറ്റി വഴി രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞു. ടൂർ ഓപ്പറേറ്റർമാർ, ഹോം സ്റ്റേ ഡ്രൈവർ, ടൂറിസം സംരംഭകർ തുടങ്ങിയ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ ഇതിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. സ്ത്രീ സൗഹൃദ ടൂറിസം പദ്ധതികൾ ലോകത്തിനു മുന്നിൽ അവതരിപ്പിക്കാൻ മൂന്നാറിൽ ആഗോള വനിതാ ടൂറിസം ഉച്ചകോടി സംഘടിപ്പിച്ചു. ഇതിന്റെ ടൂർ പ്രവർത്തനങ്ങളും ആലോചനയിലാണെന്നും മന്ത്രി പറഞ്ഞു.
ഇതുവരെ കണ്ടിട്ടില്ലാത്ത മാറ്റങ്ങളാണ് കഴിഞ്ഞ വർഷ എട്ട് വർഷത്തിനിടയിൽ കേരളത്തിലെ റോഡുകളുടെ വികസനത്തിൽ ഉണ്ടായതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അസാധ്യമെന്ന് കരുതി എഴുതിത്തള്ളിയ ദേശീയപാത വികസനം ഇന്ന് അതിവേഗം പുരോഗമിക്കുകയാണ് എന്നും രാജ്യത്ത് മറ്റൊരിടത്തുമില്ലാത്ത വിധം സ്ഥല സ്ഥലമേറ്റെടുത്തതിന്റെ ഇരുപത്തഞ്ച് ശതമാനം സംസ്ഥാന സർക്കാർ വഹിച്ചുകൊണ്ടാണ് ഈ നേട്ടം സാധ്യമാക്കിയതെന്നും മുഖ്യമന്ത്രി പങ്കുവച്ച പോസ്റ്റിൽ പറഞ്ഞു. അതേസമയം ദേശീയപാതയും മറ്റ് സംസ്ഥാന പാതകളും എത്താത്ത മേഖലകളിലെ റോഡുകളുടെ വികസനം ഉറപ്പുവരുത്താനും സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും അതിന്റെ ഭാഗമായി രൂപകൽപ്പന ചെയ്ത ബൃഹത് പദ്ധതികളിൽ ഒന്നായ മലയോര ഹൈവേയുടെ കോഴിക്കോട് ജില്ലയിലുള്ള കോടഞ്ചേരി കക്കാടംപൊയിൽ റീച്ചിന്റെ നിർമ്മാണമാണ് നിർമ്മാണ പ്രവർത്തികൾ പൂർത്തീകരിച്ചു എന്നും അദ്ദേഹം വ്യക്തമാക്കി.
കോഴിക്കോട് ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളായ തുഷാരഗിരി, അരിപ്പാറ വെള്ളച്ചാട്ടം, ഉറുമി വെള്ളച്ചാട്ടം, ആനക്കലമ്പാറ വെള്ളച്ചാട്ടം, കക്കാടംപൊയിൽ എന്നിവയുടെ സമീപത്ത് കൂടി കടന്നുപോകുന്ന ഈ റോഡ് വിനോദസഞ്ചാര മേഖലയുടെ വൻ കുതിച്ചുചാട്ടത്തിനും കാർഷിക വാണിജ്യ വ്യവസായ മേഖലയുടെ പുരോഗതിക്കും ഊർജം പകരുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കാസർഗോഡ് ജില്ലയിലെ നന്നാരപ്പര നന്നാരപ്പടവ് മുതൽ തിരുവനന്തപുരം ജില്ലയിലെ പാറശാല വരെ നീളുന്ന മലയോര ഹൈവേ കേരളത്തിന്റെ മലയോര മേഖലയുടെ വികസനത്തിൽ നിർണായകമായ പദ്ധതിയാണ്. ഈ പ്രദേശങ്ങളിൽ കൂടുതൽ സൗകര്യങ്ങൾ ലഭ്യമാക്കുവാനും ടൂറിസം, കാർഷിക, വ്യാവസായിക മേഖലകളെ പരിപോഷിപ്പിക്കാനും സഹായകമാകുമെന്നും ഈ പദ്ധതി ആ പ്രദേശങ്ങളിലെ ജനജീവിതത്തെ ഏറെ മെച്ചപ്പെടുത്തും എന്നും അദ്ദേഹം പറഞ്ഞു. കാലഘട്ടത്തിന്റെ വെല്ലുവിളികൾ ഏറ്റെടുത്താണ് സർക്കാർ മുന്നോട്ട് നീങ്ങുന്നത്. അവ വിജയകരമായി പൂർത്തിയാക്കാൻ സാധിക്കുന്നത് ജനങ്ങളുടെ സഹകരണവും പിന്തുണയും കാരണമാണെന്നും അതിൽ അഭിമാനിക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. P C Chacko N C P അധ്യക്ഷ സ്ഥാനം രാജിവെച്ചു. രാജിക്കാര്യം ശരത് പവാറിനെ അറിയിച്ചു. പാർട്ടി പിളരുമെന്ന സാഹചര്യത്തിലാണ് രാജി നീക്കം. രാജിയെക്കുറിച്ച് അറിവില്ലെന്ന് എ കെ ശശീന്ദ്രൻ പ്രതികരിച്ചു. നേരത്തെ സംസ്ഥാന അധ്യക്ഷൻ പി സി ചാക്കോയെ മാറ്റുന്നുറച്ച് മാറ്റാനുറച്ച് മന്ത്രി എ കെ ശശീന്ദ്രൻ വിഭാഗം രംഗത്തെത്തിയിരുന്നു. ചാക്കോ വിരുദ്ധ നീക്കത്തിൽ Thomas K Thomas M L എയും ശശീന്ദ്രനൊപ്പം ചേർന്നു. പി സി ചാക്കോയെ അംഗീകരിച്ച് മുന്നോട്ട് പോകാനാവില്ലെന്നായിരുന്നു എ കെ ശശീന്ദ്രൻ പക്ഷത്തിന്റെ നിലപാട്. പാർട്ടി ജനറൽ ബോഡി വിളിക്കണമെന്ന് പി സി ചാക്കോയോട് ആവശ്യപ്പെടുകയും ചെയ്തു.
എൻ സി പിയുടെ മന്ത്രിയെ മാറ്റണമെന്ന ആവശ്യത്തിൽ നിന്നും പി സി ചാക്കോ പിന്മാറുക പിന്മാറി. ചാക്കോയെ അനുകൂലിക്കുന്ന നേതാക്കൾ മന്ത്രി എ കെ ശശീന്ദ്രനുമായി കൂടിക്കാഴ്ച നടത്തി ഇക്കാര്യം അറിയിക്കുകയായിരുന്നു. ഇടതുമുന്നണിയിൽ ഉറച്ചു നിൽക്കുമെന്നും സർക്കാരിന് പൂർണ്ണ പിന്തുണ പിന്തുണയെന്ന് കാണിച്ച് പി സി ചാക്കോ മുഖ്യമന്ത്രിക്ക് കത്തെഴുതി. പി എം സുബീഷ് സുമേഷ് ബാബു, ലതിക സുഭാഷ്, കെ ആർ രാജൻ എന്നിവരാണ് മന്ത്രിയെ കണ്ടത്. പി സി ചാക്കോയ്ക്ക് വേണ്ടി പി എം സുരേഷ് ബാബുവാണ് കത്ത് കൈമാറിയത്. ഒരുമിച്ച് പോകണമെന്ന് ശശീന്ദ്രൻ വിഭാഗത്തോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. ഏകദേശം നാല് മാസത്തോളമായി എൻ സി പിയിൽ മന്ത്രി മാറ്റവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നുണ്ട്. എന്നാൽ ഒരു ഘട്ടത്തിലും സർക്കാർ ഇത് അംഗീകരിച്ചിരുന്നില്ലെന്നും ഈ ഘട്ടത്തിൽ എൽ ഡി എഫ് വിട്ടാലോ എന്ന പി സി ചാക്കോ വിഭാഗം ആലോചിക്കുകയും ചെയ്തു. ഈ അവസരം മുതലാക്കിയാണ് എ കെ ശശീന്ദ്രൻ വിഭാഗം നിർണായകമായ നീക്കത്തിന് തുനിഞ്ഞത്. തങ്ങളാണ് ഔദ്യോഗിക എൻ സി പി എന്ന് അംഗീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സി പി എം നേതൃത്വത്തിന് കത്ത് നൽകാനും തീരുമാനമാക്കിയിരുന്നു. വയനാട്ടിൽ വീണ്ടും ജീവനെടുത്ത് കാട്ടാനാക്രമണം. അട്ടമല സ്വദേശി ബാലകൃഷ്ണൻ ഇരുപത്തിയേഴാണ് അതിദാരുണമായി മരിച്ചത്. ഇന്നലെ രാത്രിയാണ് ആക്രമണമുണ്ടായത്. രണ്ട് ദിവസത്തിന് ഇടെ നാല് പേർക്കാണ് കാട്ടാന ആക്രമണത്തിൽ ജീവൻ നഷ്ടമാകുന്നത്. നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി. സ്ഥിരം വന്യജീവി ഭീഷണി നിലനിൽക്കുന്ന മേഖലയിൽ ഒരു ഇടപെടലും ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ലെന്ന് നാട്ടുകാർ ആരോപിച്ചു.
ഹാരിസൺ മലയാളം പ്ലാന്റേഷന്റെ തേയില എസ്റ്റേറ്റിനുള്ള വഴിയിലാണ് ബാലകൃഷ്ണന്റെ മൃതദേഹം കണ്ടത്. അട്ടമല ഗ്ലാസ് ബ്രിഡ്ജിന് സമീപത്തായത് മൃതദേഹം കണ്ടെത്തിയത്. ഇന്നലെ രാത്രിയിൽ കാട്ടാന ആക്രമിച്ചുവെന്നാണ് വിവരം. ഇന്നലെ ചൂരൽമല അങ്ങാടിയിൽ നിന്നും വീട്ടിലേക്ക് സുഹൃത്തുക്കൾക്കൊപ്പം പോയതാണ്. ഇന്ന് രാവിലെ ജോലിക്ക് പോകാൻ എത്താത്തതിനാൽ മറ്റുള്ളവർ ബാലകൃഷ്ണനെ അന്വേഷിച്ചിറങ്ങി. വഴിയിൽ ആന ചവിട്ടി അരയ്ക്കപ്പെട്ട നിലയിൽ ബാലന്റെ മൃതദേഹം കണ്ടെത്തി. ഉരുൾപൊട്ടലിനെ തുടർന്ന് അട്ടമല പള്ളിക്കു സമീപത്തെ എസ്റ്റേറ്റ് ക്വാർട്ടേഴ്സിലായിരുന്നു ബാലകൃഷ്ണൻ താമസിച്ചിരുന്നത്. തിങ്കളാഴ്ച ബത്തേരിയിൽ ആദിവാസി യുവാവിനെ കാട്ടാന കുത്തിക്കൊന്നതായിരുന്നു. നൂൽപ്പുഴ കപ്പാട് ഉന്നതയിലെ മനുവിനെയാണ് കാട്ടാന കൊന്നത്. തിങ്കളാഴ്ച രാത്രിയാണ് മനുവിനെ കാട്ടാന കൊന്നത്. ചൊവ്വാഴ്ച രാവിലെയാണ് മൃതദേഹം കണ്ടത്. സമാനമായ അവസ്ഥയാണ് അട്ടമലയിലുണ്ടായത്. അതേസമയം വനപ്രദേശങ്ങളിലുണ്ടാകുന്ന വന്യജീവി ആക്രമണങ്ങളിൽ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട കൂടുതൽ പേർ മരിക്കാനിടയാകുന്ന സംഭവം പരിശോധിച്ച് തുടർ നടപടികൾ സ്വീകരിക്കുന്നതിന് ദുരന്ത നിവാരണ വിഭാഗം അടിയന്തര യോഗം വിളിച്ചുവെന്ന് വനം വന്യജീവി വകുപ്പ് മന്ത്രിയുടെ ഇന്ന് വൈകുന്നേരം വൈകുന്നേരം നാല് നാൽപ്പത്തഞ്ചിന് ഓൺലൈനായാണ് യോഗം വിളിച്ചിട്ടുള്ളത് വിളിച്ചത്. ദുരന്ത നിവാരണ വകുപ്പിന്റെ Principal Secretary, Chief Wildlife Warden, Eastern Circle C D F, Northern Circle C D F, Wayanad ജില്ലാ കളക്ടർ, വയനാട് ജില്ലാ പോലീസ് മേധാവി, Wayanad Wild Life Warden, Wayanad North South ഡിവിഷനിലെ ഡി എഫ് ഒമാർ, ജില്ലാ ട്രൈബൽ ഓഫീസർ, ദുരന്ത നിവാരണ അതോറിറ്റി മെമ്പർ സെക്രട്ടറി തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുക്കും പങ്കെടുത്തു. കണ്ണൂർ സെൻട്രൽ ജയിലിൽ ചീരസ്മൃതി. കണ്ണൂർ സെൻട്രൽ ജയിലിന് പുതിയ മുഖമേകാൻ ആരംഭിച്ച ഹരിതസ്പർശം ക്യാമ്പയിന്റെ പങ്കാളിത്തത്തോടെ പച്ചക്കറി ഉൽപാദനത്തിൽ റെക്കോർഡ് നേട്ടം.
ജയിലിലെ ഇരുപത് ഏക്കർ കൃഷിത്തോട്ടത്തിൽ നാല് പോയിന്റ് അഞ്ച് ടൺ ചീരയാണ് വിളവെടുത്തത്. ചീരയുടെ വിളവെടുപ്പ് ഉദ്ഘാടനം പി ആർ ഡി മേഖല deputy director E K Padmanabhan നിർവഹിച്ചു. ചേന, ചേമ്പ്, ചുരങ്ങ, തക്കാളി, വെണ്ട, പയർ, പച്ചക്കായ, കുമ്പളങ്ങ, കാബേജ്, കോളിഫ്ലവർ ഉൾപ്പെടെ എട്ട് ടൺ പച്ചക്കറികളും വിളവെടുത്തു. ജയിലിലെ ആവശ്യങ്ങൾക്ക് പുറമെ എല്ലാ ബുധനാഴ്ചകളിലും ജയിലിനു പുറത്തുള്ള കൗണ്ടർ വഴി പൊതുജനങ്ങൾക്കും ലഭ്യമാണ്. പൂർണ്ണമായും ജൈവിക രീതിയിൽ ഉൽപ്പാദിപ്പിച്ചതാണ് പച്ചക്കറികൾ. അറുപത്തഞ്ച് പശുക്കളുള്ള ഫാമിൽ നിന്നും ദിവസം തോറും നൂറ്റി അമ്പത് ലിറ്റർ പാലും ലഭ്യമാകുന്നുണ്ട്. ജയിലിലെ ബിരിയാണി യൂണിറ്റിലേക്കുള്ള കോഴിയിറച്ചിക്കായി മാസം തോറും മൂവായിരം കോഴികളുള്ള കോഴി ഫാം ജയിലിലുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ ആദർശ്, ജയിലിൽ superintendent K Venu, joint superintendent Girish Kumar, deputy superintendent D Dinesh Babu, കൃഷി ഓഫീസർ സാജിദ, ജയിൽ ഉദ്യോഗസ്ഥരായ P T Santhosh, Ajith K, Babu L, Vinodan K, Manoj V, Paramesh K എന്നിവർ സംബന്ധിച്ചു. പ്രയുക്തി രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെഗാ തൊഴിൽ മേള. കണ്ണൂർ ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചും എംപ്ലോയബിലിറ്റി സെന്ററും ഫെബ്രുവരി പതിനഞ്ചിന് പ്രയുക്തി രണ്ടായിരത്തി ഇരുപത്തഞ്ച് തൊഴിൽ മേള കൂത്തുപറമ്പ് നിർമ്മലഗിരി കോളേജിൽ സംഘടിപ്പിക്കുന്നു. ഒമ്പത് മുപ്പതിന് advocate P Santhosh Kumar M P ഉദ്ഘാടനം നിർവഹിക്കും. കൂത്തുപറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഷീല അധ്യക്ഷയാവും. എഞ്ചിനീയറിംഗ്, ഓട്ടോമൊബൈൽ മാനേജ്മെന്റ്, ധനകാര്യം, മറ്റ് സേവന മേഖലകളിൽ നിന്നും പതിനഞ്ചായിരം ക്ഷമിക്കണം ആയിരത്തി അഞ്ഞൂറിലധികം ഒഴിവുകളായി നാൽപ്പതിലേറെ പ്രമുഖ തൊഴിൽ സ്ഥാപന സ്ഥാപനങ്ങൾ പങ്കെടുക്കും. എസ് എസ് എൽ സി മുതൽ വിവിധ തൊഴിൽ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ആവശ്യമായ ബയോഡാറ്റ സഹിതം പങ്കെടുക്കാം. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ പൂജ്യം നാല് ഒമ്പത് ഏഴ് രണ്ട് ഏഴ് പൂജ്യം ഏഴ് ആറ് ഒന്ന് പൂജ്യം, ആറ് രണ്ട് എട്ട് രണ്ട് ഒമ്പത് നാല് രണ്ട് പൂജ്യം ആറ് ആറ്.
ഓപ്പറേഷൻ സൗന്ദര്യയുടെ ഭാഗമായി എറണാകുളത്ത് നടത്തിയ പരിശോധനയിൽ മായം ചേർത്ത സൗന്ദര്യവർദ്ധക വസ്തുക്കൾ കണ്ടെടുത്തതായി ഡ്രഗ് കൺട്രോൾ വകുപ്പ് അറിയിച്ചു. എറണാകുളത്തെ മറൈൻ ഡ്രൈവിൽ പ്രവർത്തിക്കുന്ന സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ മൊത്ത വ്യാപാര സ്ഥാപനത്തിൽ നിന്നുമാണ് മായം ചേർത്ത പെർഫ്യൂം പിടികൂടിയത്. ഇതിൽ മീത്തേൽ ആൽക്കഹോളിന്റെ അളവ് തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം ഉണ്ടെന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മീത്തേൽ ആൽക്കഹോൾ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് ഇതുപയോഗിച്ചാൽ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ഈ സാഹചര്യത്തിൽ പരിശോധനകൾ ശക്തമാക്കാൻ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് നിർദ്ദേശം നൽകി. ഗുജറാത്തിലെ അഹമ്മദാബാദ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിന്റെ കരീഷ്മ പെർഫ്യൂം എന്ന പേരിൽ ഇറക്കിയ പെർഫ്യൂമിലാണ് മീത്തേൽ ആൽക്കഹോൾ അമിത അളവിൽ കണ്ടെത്തിയത്. കേരള പേഴ്സണൽ റൂളിന്റെ ഷെഡ്യൂൾ ഒന്നിൽ വരുന്ന ഒരു വിഷമാണ് മീത്തേൽ ആൽക്കഹോൾ. മക്കൾ നീതിമയ്യം അധ്യക്ഷനും നടനുമായ കമൽഹാസൻ രാജ്യസഭയിലേക്ക് എത്തിയ എത്തിയേക്കുമെന്ന സൂചന. ജൂലൈയിൽ ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റിൽ നിന്നും ഡി എം കെയുടെ ടിക്കറ്റിലാവും കമൽഹാസൻ മത്സരിക്കുക. ഡി എം കെ അധ്യക്ഷനും തമിഴ്നാട് മുഖ്യമന്ത്രിയുമായ എം കെ സ്റ്റാലിന്റെ നിർദ്ദേശപ്രകാരം സി ഡി എം കെ നേതാവും മന്ത്രിയുമായ പി കെ ശേഖർ ബാബു കമൽഹാസന്റെ ഓഫീസിലെത്തി കൂടിക്കാഴ്ച നടത്തി. മക്കൾ നീതിമയം ജനറൽ സെക്രട്ടറി എ അരുൺ അരുണാചലവും ചർച്ചയിൽ പങ്കെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ അണ്ണാമലൈക്കെതിരെ കോയമ്പത്തൂരിൽ മത്സരിക്കാൻ കമലഹാസൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ ഡി എം കെയുടെ ആവശ്യപ്രകാരം കമൽ തീരുമാനത്തിൽ നിന്നും പിന്മാറുകയും ഡി എം കെക്ക് വേണ്ടി പ്രചരണത്തിനിറങ്ങുകയുമായിരുന്നു. ലോക്സഭ തെരഞ്ഞെടുപ്പിൽ പിന്തുണ നൽകിയതിന് കമലഹാസന് രാജ്യസഭാ സീറ്റ് വാഗ്ദാനം ചെയ്തിരുന്നു എന്ന് അന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇതിന്റെ ഭാഗമായാണ് കമലഹാസന് പാർട്ടി രാജ്യസഭാ സീറ്റ് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ജൂലൈയിൽ തമിഴ്നാട്ടിൽ ഒഴിവുവരുന്ന സീറ്റിലേക്കാണ് കമലഹാസനെ നാമനിർദ്ദേശം ചെയ്യുക. നിയമസഭയിലെ അംഗബലപ്രകാരം നിലവിൽ നാല് പേരെ ഡി എം കെക്ക് രാജ്യസഭയിലേക്ക് അയക്കാൻ ജയിപ്പിച്ചെടുക്കാനാകും. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.